ഞാൻ കയറി വരുമ്പോൾ ഇവിടെ ഞാൻ തോൽച്ച ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്നെ സ്വീകരിക്കാൻ നിന്ന രണ്ടു മൂന്ന് പേരെങ്ങോട് ചോദിച്ചു ഹേട്ട് ഓക്കെ ആയോ അപ്പൊ ഞാൻ ഓർത്തു ഞാൻ പടമായില്ല പടമാകേണ്ടതായിരുന്നു മൊത്തം പടത്തിൻ്റെ ദിവസമാണുള്ളത് അപ്പൊ ഞാൻ ഈ കഴിഞ്ഞ മാസം ഇവിടുന്ന് പോയിട്ട് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ പെട്ടെന്ന് അപ്പൊ എനിക്ക് യാതൊരു അസുഖം ഉണ്ടാകുകയാണ് ഒരു ധാർഷ്ട്യനിക്കുണ്ടായിരുന്നു കാരണം മദ്യപിക്കാറില്ല വീടി വലിക്കാറില്ല രണ്ടു നേരം വ്യായാമം ചെയ്യും ഭക്ഷണമൊക്കെ വളരെ കുറച്ചൊക്കെ കഴിക്കാറുള്ളൂ അപ്പം എനിക്ക് രാത്രി ഒരു രണ്ട് മണിക്ക് പടമാകുന്നതിന് മുമ്പുള്ളൊരു പരിപാടിയായി ഇവിടെ സ്ഥലത്തും വേദന ഉള്ളു ഞാൻ ഞാനോർത്ത് രാവിലെ നൂറ് പുഷപ്പ് ചെയ്തു അപ്പം അതിന്റെ വേദന ആയിരിക്കും എന്ന് ഓർത്ത് ആദ്യം മുറിവെണ്ണ എടുത്ത് കെട്ടി അതുകൊണ്ട് കുറവില്ല വീണ്ടും ഞാൻ ഇഞ്ചി കടിച്ചു നിന്ന് ഇഞ്ചി നീര് നിന്നും അതുകൊണ്ട് കുറവില്ല വേർക്കാൻ തുടങ്ങി അപ്പം എനിക്ക് മനസ്സിലായി സംഗതി പണി പാളിയിട്ടുണ്ടെന്ന് വേഗം കാറിൻ്റെ ചാവി എടുത്തു വൈപ്പ് ഉറക്ക ഞാൻ തട്ടി തട്ടിപ്പൊളിഞ്ഞ് ഞാൻ പറഞ്ഞു ഞാനേ വേഗം പോകും ആശുപത്രിയിലേക്ക് പോകാം എഞ്ചേനെടുക്കണം എന്ന് പറഞ്ഞു അപ്പൊ അവള് പറഞ്ഞു ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു നീയൊക്കെ പിന്നെ വന്നേര ഞാൻ പോവാം ജീവൻ വേണ്ടതുകൊണ്ട് ഞാൻ പോയാൻ പോവാം മരണാക്രാന്തരായി അല്ലെങ്കിൽ മരണപ്രാളത്തിൽ നേരെ ഡ്രൈവ് ചെയ്ത് ആശുപത്രിയിലേക്ക് ചെന്നു ഞാൻ തെളിഞ്ഞു തന്നെ ഡി വിസിയാണല്ലോ അപ്പൊ കുഞ്ഞൊന്നും ചെല്ലാൻ പാടില്ല വേറെ വിളിച്ചിട്ട് തെളിഞ്ഞ് നടന്ന് നടന്നോട്ട് ചെന്നു അപ്പൊ അവിടെ നിൽക്കുന്ന ആശുപത്രിക്കാർക്ക് തന്നെ അറിയാം അപ്പൊ അവരെന്നോട് ചോദിച്ചു സാറേ അമ്മയാണോ അമ്മയാണോന്ന് ചോദിച്ചു ഞാനിന്റെ ജഗതി പറഞ്ഞ പോലെ അമ്മയെന്നു പറയും ഞാൻ ഇപ്പോൾ തന്നെ പടം ഇപ്പം തന്നെ പടമാകുന്ന പറഞ്ഞാൽ സച്ചറനോട് ചാടി കിടന്നു നേരെ ഇവർ എന്നെ മുൻകൊണ്ട് പോകും ഇവരെന്നെ മുന്തിക്കൊണ്ട് പോയി എന്നൊക്കെ പരിശോധിക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ എൻ്റെ ബോധം പോകുന്നുണ്ടെന്ന് എനിക്ക് എതിരാൻ പറഞ്ഞു അപ്പോൾ അതൊക്കെ കേൾക്കാൻ രണ്ട് ഉണ്ട് അങ്ങനെയാണെന്നൊക്കെ പറയണേ കേൾക്കാം അപ്പം ഞാൻ നോക്കും ഞാൻ മുകളിലേക്ക് പര ലോകത്തേക്ക് എന്നൊരു ചിന്ത പടമാകുമെന്ന് അപ്പോൾ ഞാൻ എന്തെങ്കിലും ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് ആ ചിന്തയാണോ വന്നത് പടവാ ആകേണ്ടതായിരുന്നു പടമായില്ല അപ്പൊ ആചരിച്ചല്ല മറ്റുള്ള കാര്യങ്ങൾ വന്നാൽ പറ്റോണ്ടിരിക്കരുത് അപ്പൊ തന്നെ വേഗം പോയിട്ട് പരിശോധിച്ചേക്കെട്ടോ കാരണം ഞാൻ എൻ്റെ കൊണ്ട് കാരണം ഈ രണ്ടു നേരം വ്യായാമം ഭക്ഷണം മദ്യപാന ഈ ഡെയിലി ഇരുപത്തായിരം മണിക്കൂർ മദ്യപിക്കുന്നവരെ പൊക്കണ്ട് ചെക്ക് ചെയ്ത് അവർക്കൊന്നും കുഴപ്പമില്ല ഏറ്റവും വേറെ എന്റെ അവിടെ ഫോട്ടോ വെച്ചിട്ടുള്ള കുറെ സുഹൃത്തുക്കളുണ്ട് അവരെന്നും മദ്യപിക്കുന്നതാണ് പക്ഷെ അവരൊക്കെ എനിക്ക് വന്നതുകൊണ്ട് അവരെല്ലാം പോയി പരിശോധിച്ചു അവർക്ക് ആർക്കുറപ്പും ഇതിൻ്റെ ഭംഗിയെന്തിനാണ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ കാരണം എന്നെ അവർ ഇത് ചെക്ക് ചെയ്തേക്കണം കേട്ടോ കാരണം എന്റെ പി എസ് ഒയുടെ അമ്മാവൻ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ട് എട്ട് മണിക്കുണ്ടായി ഇയാൾ ഗ്യാസിൻ്റെ അസുഖം എന്ന് പറഞ്ഞ് പത്ത് മണി വരെ വെച്ചോട്ടിരുന്നു പിന്നെ അവിടെ സെന്റ് മേരീസിൽ ചെന്നപ്പോൾ സമയം കഴിഞ്ഞ് പോയി ഇവിടെ രണ്ടു ദിവസം വെന്റിലേറ്ററി കിടന്ന് ഇന്നലെ പണമായി അപ്പൊ ഞാനും പടമാണ് എന്നാ നമ്മള് ഏത് സമയവും പടമാകാം അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചേക്കാം